Welcome back to Subhash Textiles Kuthampully. വിവാഹ പട്ടുസാരികളുടെ പുതിയൊരു ഈ ആഴ്ച നെയ്ത് വന്ന പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. എല്ലാം പുതിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ഒരു ബർഗണ്ടി ഷെയ്ഡാണ്. അല്ലാതെ നിങ്ങൾക്ക് പിങ്കും റെഡിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിലൊക്കെ പുതിയ പുതിയ ഡിസൈൻ ഇട്ട് നെയ്യിപ്പിച്ചെടുത്ത പുതിയ സാരികളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാരിയുടെ ഉൾഭാഗത്തേക്ക് ഇപ്പോൾ ഒരു പുതിയ ഡിസൈൻ ഇട്ട് നെയ്യിപ്പിച്ച് വന്നിരിക്കുകയാണ്. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് കസവ് വരും. പല്ലുവിലേക്ക് നല്ല റിച്ച് പല്ലുവാണ് കേട്ടോ. ഇതിപ്പോൾ ഹോൾസെയിൽ പ്രൈസ് വെറും 3500 രൂപയാണ്. ഇത് നമ്മൾ ഉൽപ്പാദനം ചെയ്ത് നമ്മൾ ഇവിടെ തന്നെ ഹോൾസെയിലായിട്ട് വിൽപ്പന ചെയ്യുന്ന കാരണമാണ് ആ വില വരുന്നത്. ഇത് നിങ്ങൾ ഷോപ്പിലെടുക്കുമ്പോൾ ഒരു 10,000 രൂപയോളം വരുന്ന സാരിയാണ്. വെറും 3500 രൂപ ഹോൾസെയിൽ പ്രൈസ് കേട്ടോ. നല്ല വിവാഹ പട്ട് സാരികളാണ്. ബ്ലൗസും ഇങ്ങനെ ബ്രൊക്കേഡ് ബ്ലൗസാണ് വരിക. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡിലൊക്കെ പുതിയ ഡിസൈനാണ് നെയ്യിപ്പിച്ചെടുത്തിരിക്കുന്നത്. പിങ്ക്, മെറൂണ്, പിന്നെ അതേപോലെ പിങ്കിൽ തന്നെ റോസ് ഗോൾഡിന്റെ സാരികൾ നെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിങ്കിൽ ലാവൻഡർ ഷെയ്ഡിൽ ഇതിപ്പോൾ സിൽവർ ജറിയിൽ റോസ് ഗോൾഡ് ഇട്ട് നെയ്ത് വരുന്ന സാരികളാണ്. അതിന്റെ തന്നെ പീകോക്ക് ബ്ലൂ, അതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡിലും റോസ് ഗോൾഡിന്റെ ജറിയിൽ നെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡുകളുണ്ട്. ക്രിസ്ത്യൻ വെഡിങ്ങിനാണെങ്കിലും പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്. നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വരാനാണെങ്കിൽ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് കേട്ടോ ഷോപ്പ് വരിക. അപ്പോൾ ഇതെല്ലാം വെറും 3500 ഹോൾസെയിൽ പ്രൈസ് ആണ്. വാട്സാപ്പിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും റെഡാണ് നമുക്ക് അധികം വെഡിങ്ങിന് പോകുന്ന ഒരു കളറ്. അതിന് വേണ്ടിയിട്ട് പിങ്കിലും റെഡിലും തന്നെ കൂടുതൽ ഡിസൈൻ ഇട്ട് നെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട്.